Welcome to my channel Vamika home kitchen. ഇന്ന് വന്നത് ഈർക്കൽച്ചൂലിന്റെ വീഡിയോ ആയിട്ടാണ്. പച്ച ഓല കൊണ്ടുള്ള ഈർക്കൽച്ചൂലാണ് ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൂലുണ്ടാക്കാനായിട്ട് അഞ്ച് പച്ചോല വെട്ടി ഇരിഞ്ഞ് വെച്ചതാണ് ഇത്. നല്ല ഇതിന്ന് നമ്മൾ എല്ലാതും എടുക്കണ്ട, പിന്നെ നല്ല വണ്ണമുള്ള ഈർക്കൽ നോക്കിയിട്ടാണ് നമ്മൾ ചൂലുണ്ടാക്കാനായിട്ട് പോണത്. നമ്മൾ ആദ്യം തന്നെ അതിന് ഒരു വണ്ണമുള്ള ഒരു ഓലക്കൊടി എടുത്തിട്ട് ആ ഈർക്കിളിന്റെ ആ ഭാഗം നോക്കി കത്തി കൊണ്ടൊന്ന് ചീന്തി കൊടുക്കുക. നടുക്കുന്ന് വേണം, നടുക്കുന്നോ അല്ലെങ്കിൽ അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നൊക്കെ കീറി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ അതിന്റെ ആ മുകളിലുള്ള ഭാഗം ചീന്തിയതിന് ശേഷം അടിഭാഗം ചീന്തിയെടുത്തിട്ട് ആ ഈർക്കിൾമേലുള്ള ആ ബാക്കിയുള്ള ഓലേന്റെ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കത്തി കൊണ്ട് നന്നാക്കി വടിച്ചെടുത്ത് പോക്കി മിനുസാക്കി വെക്കുക. നമ്മൾ ചൂലുണ്ടാക്കാനായിട്ട് എടുക്കുമ്പോൾ എപ്പോഴും വണ്ണമുള്ള ഈർക്കൾ നോക്കി വേണം എടുക്കാൻ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഇവിടെ എടുത്ത് വെച്ച്, അങ്ങനെ ഞാൻ ആ എടുത്ത് വെച്ച എല്ലാ പച്ച ഓലക്കൊടിയും ഈർക്കളാക്കി വെച്ച്. ഞാൻ ഏകദേശം നാലഞ്ച് ദിവസം കൊണ്ടാണ് ആ ഈർക്കൾ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കുക എന്നുള്ളതാണ്. നമ്മൾ കനം കുറച്ചിട്ട് ഈർക്കളൊക്കെ വെയിലത്ത് വെച്ച് പരത്തിയിട്ട് ഉണക്കുക. ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ മതിയാവും ഇത് ഉണങ്ങി കിട്ടാൻ. ഇങ്ങനെ ഉണക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉണക്കണ നന്നായിരിക്കും. ഇങ്ങനെ ചെയ്താൽ ആ ഈർക്കളിന് പിന്നെ നല്ല ബലം കിട്ടും, ഉറപ്പ് കിട്ടും. ഇനിയിപ്പോൾ ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയില്ല വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഈർക്കൾ ഉണ്ടാക്കി അപ്പം തന്നെ ചൂല് കെട്ടി വെച്ചാൽ അതും കുഴപ്പമില്ല, അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇങ്ങനെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ടെങ്കിൽ ആ ഈർക്കൾ ചൂലിന്റെ ഈർക്കൾ നല്ല ബലം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഞാൻ ഏകദേശം രണ്ട് ദിവസം ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയാണ്. നമ്മളിത് വാരി ഇട്ട് വെക്കുക. ഈ ഈർക്കൾ കൊണ്ട് ഇതിപ്പോൾ നല്ല വണ്ണമുള്ളൊരു പിന്നെ ഒരു ഒരു ചൂലാണ്. പിന്നെ അപ്പോൾ ഇത് ഈ ഈ ഈർക്കൾ കൊണ്ട് മുഴുവൻ ഞാൻ ചൂലാക്കില്ല. ഇത് രണ്ട് ചൂലിനുള്ള ഈർക്കളുണ്ട്. നമ്മളിത് ഒരു വരാന്തയിൽ പരത്തി വെക്കുക. പരത്തി വെച്ചിട്ട് ആ പിന്നെ ഏറ്റവും നീളം കൂടിയ ഈർക്കൾ ഏതൊക്കെയാ വെച്ചാൽ അത് നമ്മൾ ഒന്ന് കൂട്ടി പിടിച്ച് അത് മാത്രം ഇത് വലിച്ചൂരിയെടുക്കുക. അങ്ങനെ ചെയ്യണ എന്താ വെച്ചാൽ നമുക്ക് ഒരേ വലിപ്പമുള്ള പിന്നെ ഈർക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എല്ലാ വർഷവും മഹാരാജ
അങ്ങനെ വെക്കുമ്പം പിന്നെ ആ ചൂല് ഒരേപോലെ നിൽക്കും. അല്ലെങ്കിൽ നമ്മളിത് ഇതേപോലെ പിന്നെ കെട്ടി ചൂലാക്കി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ഇത് നമുക്ക് ചൂലിൻ്റെ ആ ഒരു ഒതുക്കം നമുക്ക് കിട്ടില്ല.
അങ്ങനെ ഇന്ദ്രൻ ദുഷ്ടനായ ഒരു ദേവനാണ്. അദ്ദേഹമാണ് മഴയെ നിയന്ത്രിക്കുന്നത്. വെള്ളം ശരീരത്തിന് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് നമ്മൾ ഇന്ദ്രന് ഓരോ പൂജയും കൊണ്ട് നമസ്കരിക്കുന്നത്.
അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തപ്പോൾ ഇങ്ങനെ ഇത്ര ഒരു അഞ്ചാറ് ഈർക്കളാണ് കിട്ടിയത്.
അദ്ദേഹം നമ്മുടെ കർമ്മയെ നിയന്ത്രിക്കുന്നത്.
ഇനി അതവിടെ വെച്ചതിൻ്റെ ശേഷം അതേപോലെ പിന്നെ അതിലേക്ക് ഏറ്റവും നീളം കൂടിയ ഈർക്കൾ ഏതാ വെച്ചാൽ അത് ഇതേപോലെ കൂട്ടി പിടിച്ചിട്ട് ആ നീളമുള്ള ഈർക്കൾ മാത്രം വലിച്ചൂരി എടുക്കുക.
വിഷ്ണു ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുകയല്ലേ? മോനെ കൃഷ്ണ, ഈ ഉത്സവം ഒരു പഴയ ആചാരമാണ്. നമ്മൾ ഒരിക്കലും ഇത് ഉപേക്ഷിക്കരുത്. എല്ലാം തരുന്നത് സൂര്യനെ പൂജിച്ചൂടെ? അതല്ലേ നല്ലത്?
ഇനിയിപ്പോൾ ഇങ്ങനൊന്നും ചെയ്യണ്ടെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യണ്ട.
കൃഷ്ണ, എല്ലാം ശരിയാണ്.
ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലതും ഒരേപോലെ കിട്ടും, അത്രയേ ഉള്ളൂ.
പക്ഷെ അതൊന്നും നടക്കില്ല. തലമുറകളായി നടത്തിവരുന്ന ആചാരങ്ങളൊന്നും തന്നെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല.
ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ ചൂലാക്കി വെച്ചാൽ അതും കുഴപ്പമില്ല.
പിതാവ്
എല്ലാവരും ഇതേപോലെ ചെയ്തോളണമെന്നൊന്നുമില്ല.
വിഷ്ണുവാണ്.
അങ്ങനെ രണ്ടാം പ്രാവശ്യം എടുത്തപ്പോഴും ഇത്ര ഒരു എട്ട് പത്ത് ഈർക്കൾ കിട്ടീന്.
രണ്ട് ദേവന്മാർക്കും പറയുന്നത് സത്യമാണ്. എല്ലാ ദേവന്മാരെക്കുറിച്ചും ധൈര്യമില്ല. നമ്മൾ ഗോപാലകരാണ്. നമ്മുടെ സമ്പത്ത് നമ്മൾ പശുക്കളെ പുല്ലരിക്കാൻ വിടുന്നത് ഗോവർദ്ധനമലയിലേക്കാണ്.
അങ്ങനെ ഞാൻ ആ രണ്ട് ഈർക്കൾ രണ്ട് പാർട്ടാക്കി എടുത്ത് വെക്കണം. ഇത് വലിയ ചൂലിൻ്റെ ഈർക്കളും പിന്നെ ഒന്ന് ചെറിയ ചൂലിൻ്റെ ഈർക്കളുമാണ്.
നമ്മൾ ഗോവർദ്ധനമലയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഗോവർദ്ധനമലയാണ് നമ്മൾ പൂജിക്കേണ്ടത്, ഇന്ദ്രനെയല്ല.
ഈ വലിയ ചൂലിൻ്റെ ഈർക്കളാണ് നമ്മൾ അകടിച്ചാനൊക്കെ ഉപയോഗിക്കുക.
എന്റെ പ്രിയപ്പെട്ട വൃന്ദാവനവാസികളെ, നമ്മൾ എല്ലാവരും ഗോവർദ്ധനമലയാണ് പൂജിക്കേണ്ടത്.
ഇതാ ഇത്ര നീളമുണ്ട് ചൂലിൻ്റെ ഈർക്കളൊക്കെ. ഒരേ ഏകദേശം എല്ലാതും ഒരേപോലെ അല്ലെങ്കിലും ഏകദേശം മുക്കാലും ഒരേ ഒരേ വലിപ്പത്തിലുള്ള ഈർക്കൾ തന്നെയാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
ഇനി ഇതിൻ്റെ ബാക്കി ഇതാക്കണ ഇതാണ്. ഇത് നമ്മൾ ഞാൻ ഉപയോഗിക്കില്ല.
എല്ലാം പൂജിക്ക് പകരുന്നു.
ഞാൻ എൻ്റെ മോക്ക് കളിക്കുമ്പോഴൊക്കെ മുറ്റടിച്ച് തരാനൊക്കെ ഞാൻ കൊടുക്കുകയാണ്, അവർക്ക് സന്തോഷത്തിനൊക്കെ കൊടുക്കുകയാണ്.
ഇപ്പോൾ പച്ചപ്പുല്ല് തിന്നുകൊണ്ടാണ് പശുക്കൾ നമുക്ക് മധുരമുള്ള പാൽ തരുന്നത്.
പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഈർക്കളൊക്കെ നല്ല ഒരു
അങ്ങേ അയൽവക്കത്തുള്ള നമ്മുടെ ദാഹം തീർക്കുന്നു.
ഒരു തുണിക്കഷ്ണം കൊണ്ട് നല്ല മുറുക്കുള്ളൊരു കെട്ടൊക്കെ ആക്കി നല്ല ചൂലാക്കി എടുക്കണേ.
നിങ്ങളുടെ കാഴ്ചകൾ കൊണ്ടുവരൂ. ഗോവർദ്ധനമലയുടെ മഹത്വത്തെ ആഘോഷിക്കാം.
അത്ര പണിയുള്ളൂ ചൂലുണ്ടാക്കാൻ. പക്ഷെ നമ്മൾ കുറച്ചൊന്ന് മെനക്കെടണം. മെനക്കെ മെനക്കെട്ടാൽ നമുക്കൊരു അടിപൊളി ചൂല് കിട്ടും. ഈ ഈർക്കൽ ചൂല് കൊണ്ട് അടിച്ചാൽ നല്ല സുഖമാണ്. പട്ടച്ചൂലിനെക്കാട്ടിയും പിന്നെ സുഖമാണ് ഈർക്കൽ ചൂല് കൊണ്ട് അടിച്ചാൽ. നല്ല സോഫ്റ്റ് നല്ല മാർത്തവയൊക്കെയാണ് അടിച്ചു വരാൻ. പിന്നെ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ അതിൻ്റെ അഗ്രം കൂട്ടി പിടിച്ച് ഒന്ന് ഒന്നാണ്ട് പിന്നെ മുറിച്ച് കൊടുത്തു, ഒന്നാണ്ട് സമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെറിയ ചൂലിൻ്റെ മൂക്കും ഞാൻ കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you.